Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. കൂർക്കയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ഒരു ബീഫ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കൈപ്പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പീസ് ഇഞ്ചിയും ഒരു പത്തിരുപത് കൊച്ചുള്ളിയും പിന്നെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഇല്ലേ, അതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു രണ്ട് സവാള നല്ല നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ വരെ എടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ തന്നെ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചതുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെയും പച്ചമണം ഒന്ന് മാറി കിട്ടണം. അപ്പോൾ ഇതൊന്ന് മാറുന്ന സമയത്തേക്ക് നമുക്ക് കൂർക്കയൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഈ കൂർക്കയുടെ പുറത്തെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൽ മണ്ണുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. നമുക്ക് ഈ കൂർക്ക നമുക്ക് എന്നിട്ട് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ പൊടികളുടെ ആ മിക്സില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി നീളത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു കിലോ അളവിൽ ബീഫുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഈ ബീഫൊക്കെ നന്നായിട്ട് വേവുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. ബീഫ് വേവുന്നതിനോടൊപ്പം തന്നെ കൂർക്കയും അങ്ങ് വെന്തോളും. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് കുക്കായി വരുമെന്ന് എന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള നമ്മുടെ തേങ്ങയില്ലേ, അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് എണ്ണ ഒരു ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ചിട്ട് തേങ്ങയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങ ഒരു ചെറിയ ഗോൾഡൻ കളറാവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഇതേ ഷേപ്പിൽ ആകുമ്പോൾ നമുക്കൊന്ന് വറുത്ത് മാറ്റിയെടുക്കാം.
ഇപ്പം നമ്മുടെ ബീഫ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. കൂടെ ആ കൂർക്കയും നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിയുള്ള ബീഫ് കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.